Good morning, guys.
Bullet coffee അല്ലേ?
Yeah, bullet coffee.
Bullet ഇട്ട് എടുത്തിട്ടുണ്ട് ഞാൻ കുറച്ച്. വെടിവെച്ച് കൊല്ലണ്ടെന്ന് വെച്ച് ഞാൻ കാപ്പിയിൽ കുറച്ച് ബുള്ളറ്റ് ഇട്ടു, അല്ലേ?
ഗൈസ്, അപ്പൊ കുറെ ആൾക്കാർ ബുള്ളറ്റ് കോഫിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, how to make bullet coffee. ഞാൻ ഓൾറെഡി പറഞ്ഞു.
വളരെ സിമ്പിൾ ആണ്, ഞാൻ പറഞ്ഞു കൊടുക്കാം. കുറച്ച് വെള്ളം എടുക്കുക, കുറച്ച് കാപ്പിപ്പൊടി എടുത്ത് നല്ലോണം കാപ്പിയാക്കിയിട്ട്, കാപ്പി ആക്കിയതിന് ശേഷം ഇതിനകത്ത് കുറച്ച് ബട്ടർ ഇടുക, അല്ലെങ്കിൽ നെയ്യ് ഇടുക.
അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ ഇടുക. വേണമെങ്കിൽ നിങ്ങൾക്ക് ബെല്ലം ഇടാം, പഞ്ചസാര ഇടരുത്. ഇത്രയേ ഉള്ളൂ. നോർമൽ കോഫി പൗഡർ ആയാലും ശരി, ബ്രാൻഡഡ് ആയാലും ശരി, നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള എന്താ വെച്ചാൽ എംപ്റ്റി സ്റ്റൊമക്കിൽ ഇത് കുടിക്കുക. രാവിലെ കുറച്ച് വെള്ളം കുടിക്കുന്നുണ്ടെങ്കിൽ കുടിക്കുക. അതിനുശേഷം കോഫി കുടിച്ചാൽ മതിടാ. It's good for your stomachs, your stress level reduce ആകും. പിന്നെ സ്കിന്നിനൊക്കെ നല്ലതാണ്. Through out the day energetic ആയിരിക്കും. ബ്ലോട്ടിംഗ് ഫീൽ ഉണ്ടാവില്ല. ബൗളിംഗ് മൊമെന്റ്സ് ക്ലിയർ ആകും. അങ്ങനെ കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്. Search on Google, what is bullet coffee. Thank me later.